നമസ്കാരം, ടുഡേ അറ്റ് മലപ്പുറത്തിലേക്ക് സ്വാഗതം. വാഹനം വാങ്ങി പണം നൽകാതെ വഞ്ചിച്ച കേസിൽ ജാമ്യത്തിലിറങ്ങി മുങ്ങിയ പ്രതിയെ 32 വർഷത്തിനു ശേഷം പോലീസ് പിടികൂടി. KASARKODE ഉപ്പള ഹിദായത്ത് നഗർ സ്വദേശി മംഗൽപടി ഇക്ബാലിനെയാണ് എടക്കര പോലീസ് അറസ്റ്റ് ചെയ്തത്. തിരൂരിൽ മോഷ്ടിച്ച ബൈക്കുമായി എത്തി ക്ഷേത്രത്തിലെ ഭണ്ഡാരം കുത്തിത്തുറന്ന് കവർച്ച നടത്തി രക്ഷപ്പെട്ടയാൾ പരിസരത്തെ വീട്ടിൽ നിർത്തിയിട്ട മറ്റൊരു ബൈക്ക് മോഷ്ടിക്കുന്നതിനിടെ പിടിയിലായി. പുറത്തൂർ രുദ്രമല ക്ഷേത്രത്തിലെ ഭണ്ഡാരം തകർക്കുന്ന ശബ്ദം കേട്ട് പരിസരവാസികൾ എത്തിയതോടെ രക്ഷപ്പെട്ട പൊന്നാനി സ്വദേശി നാലകത്ത് ഷാഫിയെയാണ് ബൈക്ക് മോഷ്ടിക്കാൻ ശ്രമിക്കുന്നതിനിടെ നാട്ടുകാർ ഓടിച്ചിട്ട് പിടികൂടിയത്. ബസ് യാത്രകളിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കും സുരക്ഷയുമായി ഏഞ്ചൽ പട്രോൾ. സ്ത്രീകൾക്കും കുട്ടികൾക്കും സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനായി ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരന്റെ നിർദ്ദേശപ്രകാരം രൂപം കൊടുത്ത ഏഞ്ചൽ പട്രോളിന്റെ ഭാഗമായി ബസ് സ്റ്റാൻഡിൽ ബസ്സുകളിൽ കയറി പരിശോധന നടത്തി. തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിൽ ആവശ്യത്തിന് ഡോക്ടർമാരില്ലാത്തതിനെ തുടർന്ന് പ്രവർത്തനം താളം തെറ്റി. മരുന്ന് വിതരണവും OP ചികിത്സയും പരിമിതപ്പെടുത്തി. OP ticket കിട്ടാത്തതിനെ തുടർന്ന് രോഗികൾ പ്രതിഷേധവുമായി രംഗത്തെത്തി. ദേശീയപാത 66-ൽ കുറ്റിപ്പുറം റെയിൽവേ മേൽപ്പാലത്തിന് സമീപം റോഡരികിലുണ്ടായ കുഴി വാഹനയാത്രികർക്ക് ഭീഷണിയാകുന്നു. സ്വകാര്യ കേബിൾ കമ്പനി കേബിൾ ഇടുന്നതിനായി എടുത്ത കുഴി പണി പൂർത്തിയായ ശേഷം മണ്ണിട്ട് മൂടിയിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം പെയ്ത മഴയിൽ കുഴിയിലെ മണ്ണൊലിച്ചു പോയതാണ് വീണ്ടും കുഴി രൂപപ്പെടാൻ കാരണമായത്. AR Nagar ഗ്രാമപഞ്ചായത്തിലെ എല്ലാവർക്കും കുടിവെള്ളം എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ തുടങ്ങിയ കുടിവെള്ള പദ്ധതി വീണ്ടും തടസ്സപ്പെടുന്നു. ആരോഗ്യവകുപ്പ് ജലസേചന വകുപ്പിന് കൈമാറിയ സ്ഥലത്ത് നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന ജലശുദ്ധീകരണശാലയുടെ പ്രവൃത്തിയാണ് വീണ്ടും തടസ്സപ്പെട്ടത്. ഒരാളുടെ മരണത്തിനിടയാക്കിയ അപകടത്തിൽ നിർത്താതെ പോയ വാഹനം പോലീസ് പിടികൂടി. കോഴിക്കോട് സ്വദേശിയായ കോട്ടയം മെഡിക്കൽ കോളേജിലെ ഡോക്ടർ ബിജു ജോർജാണ് വാഹനം ഓടിച്ചിരുന്നത്. ഇദ്ദേഹത്തെയും അറസ്റ്റ് ചെയ്തു. അപകടത്തിൽ ബൈക്ക് യാത്രികൻ കുറ്റിപ്പുറം സ്വദേശി സനാഹാണ് മരിച്ചത്. കിണറും അടുക്കളയും ഒരു കിടപ്പുമുറിയും വണ്ടൂർ പഞ്ചായത്തിലും ഡൈനിങ് ഹാളും മറ്റു രണ്ട് കിടപ്പുമുറികളും സിറ്റ് ഔട്ടും കാളികാവ് പഞ്ചായത്തിലും. കാളികാവ് കറുത്തേനി കരിമ്പന ഇസുദ്ദീനും കുടുംബവുമാണ് ഒരേ സമയം രണ്ടു പഞ്ചായത്തുകളിലായി ഉണ്ണുന്നതും ഉറങ്ങുന്നതും. ഇവർ ദുരിതത്തിലാണ്. മമ്പാട് പഞ്ചായത്തിൽ ഹരിതകർമ്മസേന ശേഖരിക്കുന്ന മാലിന്യങ്ങൾ താൽക്കാലികമായി സൂക്ഷിക്കാൻ സ്ഥാപിച്ച ഇരുമ്പ് കൂടിന് സമീപം മാലിന്യം തള്ളി. വിവിധ വാർഡുകളിൽ നിന്ന് ശേഖരിക്കുന്ന മാലിന്യങ്ങൾ തരംതിരിക്കൽ കേന്ദ്രങ്ങളിൽ എത്തിക്കുന്നതുവരെ സൂക്ഷിക്കാൻ സ്ഥാപിച്ചതാണ് ഈ ഇരുമ്പ് കൂടുകൾ. ഇതോടെ ടുഡേ അറ്റ് മലപ്പുറം സമാപിക്കുന്നു. പുതിയ വാർത്തകളുമായി അടുത്ത ദിവസം കാണാം. നന്ദി.